നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നേരിടാൻ യു ഡി എഫ് സജ്ജമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സാധാരണയായി ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. അതിൽ കാലതാമസമുണ്ടാകില്ല. എല്ലാ നേതാക്കളുമായും ബന്ധപ്പെട്ട് സംസ്ഥാന ഘടകത്തിന്റെ നിർദ്ദേശം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയെ അറിയിക്കും. അഖിലേന്ത്യാ നേതൃത്വമാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതെന്നും സതീശൻ വ്യക്തമാക്കി. നിലമ്പൂരിൽ യു ഡി എഫ് ഉജ്ജ്വല വിജയം നേടും. യു ഡി എഫിൽ നിന്നും നഷ്ടപ്പെട്ട നിലമ്പൂർ സീറ്റിൽ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ട്. P V Anvar U D എഫിന്റെ ഭാഗമായിരിക്കുമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് യു ഡി എഫിന്റെ ഭാഗമാകുന്നതെന്ന് അടുത്ത ദിവസം തീരുമാനിക്കും. എല്ലാവരുമായും സംസാരിച്ച് തീരുമാനം പ്രഖ്യാപിക്കാൻ യു ഡി എഫ് നേതൃത്വം പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ എം എൽ എ ആയിരുന്ന അൻവറിന്റെ സാന്നിധ്യം യു ഡി എഫിന് ഗുണം ചെയ്യും. അൻവർ യു ഡി എഫുമായി പൂർണ്ണമായും സഹകരിക്കും. യു ഡി എഫിനൊപ്പം അൻവർ ഉണ്ടാകും. യു ഡി എഫ് പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പിന്തുണ നൽകുമെന്ന് അൻവർ യു ഡി എഫ് chairman എന്ന നിലയിൽ എന്നെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. കോൺഗ്രസ് വേഗത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. മാധ്യമങ്ങൾ അന്വേഷിക്കേണ്ടത് സി പി എം സ്ഥാനാർത്ഥി ആരാണെന്നും അയാൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണോ അതോ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയാണോ മത്സരിക്കുന്നത്, ബി ജെ പി സ്ഥാനാർത്ഥി ആരാണ് തുടങ്ങിയ കാര്യങ്ങളാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മാധ്യമങ്ങൾ കോൺഗ്രസിന് പിന്നാലെ മാത്രമാണ് നടക്കുന്നത്. മറ്റു രണ്ട് പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെക്കുറിച്ചും അറിയാനും ജനങ്ങൾക്ക് താൽപ്പര്യമുണ്ട്. ഒൻപത് വർഷം കൊണ്ട് കേരളത്തെ തകർത്ത ഈ സർക്കാരിനെ നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നിൽ യു ഡി എഫ് വിചാരണ ചെയ്യും. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ പ്രതീകമായി നിലമ്പൂരിലെ ജനങ്ങൾ നിൽക്കും. ഈ സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിക്ക് മുന്നിൽ വിചാരണ ചെയ്യും. അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ ചർച്ചയാക്കും. ആദ്യം മലപ്പുറത്താണല്ലോ ദേശീയപാത തകർന്നു വീണത്. ഇപ്പോൾ അത് എല്ലാ ജില്ലകളിലുമായിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതെല്ലാം ചർച്ചയാകുമെന്നും വി ടി സതീശൻ കൂട്ടിച്ചേർത്തു. അതേസമയം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ജൂൺ പത്തൊൻപതിനാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. വോട്ടെണ്ണൽ ജൂൺ ഇരുപത്തിമൂന്നിന് നടക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജൂൺ രണ്ടിനാണ്. പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ അഞ്ചിനും. ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം തിങ്കളാഴ്ചയുണ്ടാകും. പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആര് മത്സരിപ്പിച്ചാലും ജയിക്കുമെന്നാണ് നിലമ്പൂരിലെ മുൻ എം എൽ എ ആയ പി വി അൻവർ പറയുന്നത്. എൽ ഡി എഫിനെതിരെ ഏത് ചെകുത്താൻ മത്സരിച്ചാലും ആരായാലും അയാൾ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയാണെന്നും പിണറായിസത്തിനും മരുമോനിസത്തിനുമെതിരെയുള്ള പോരാട്ടമായിരിക്കുമെന്നും അൻവർ കൂട്ടിച്ചേർത്തിരുന്നു.